Hello dears, welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്ന ല- അടിപൊളിയായിട്ടുള്ള വിചിത്ര സിൽക്ക് മെറ്റീരിയലുമായിട്ടാണ്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഡബിൾ ഷെയ്ഡിൽ വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയൽ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ആണ് ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു ഓഫ് വൈറ്റ് കളറിലാണ് ഈ ചുരിദാർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് കളറിൽ നല്ല കട്ടിയിലുള്ള സാൻഡോൺ മെറ്റീരിയൽ ആണ് ഇതിന് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരിക. അതിലോട്ട് ദേ ഈ ഒരു കളർ കോമ്പിനേഷൻ വരുമ്പോൾ ഭയങ്കര രസമാണ്. നല്ലൊരു പീച്ച് കളറാണ് ഇതിന്റെ കോമ്പിനേഷനായിട്ട് വന്നിരിക്കുന്നത്. യോക്ക് സൈഡിൽ ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പീച്ചും ഗ്രീനും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് രണ്ട് സൈഡിലും വർക്ക് വന്നിട്ട് ഫുൾ ബുട്ടാസ് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ, one zero four zero four five. Next വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ കളറാണ്. ടീൽ ബ്ലൂ കളറിലും നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഗ്രീനും വൈറ്റും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു കോമ്പിനേഷൻ. ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളറാണ് ഇതിനുമായിട്ട് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരിക. ഈ ദുപ്പട്ടയുടെ സെയിം കളർ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. സാൻഡോൺ ആണ് ബോട്ടം വരുന്നത്. റേറ്റ് വരുന്നത് തൗസൻഡ് ഫോർട്ടി ഫൈവ്, ആയിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ. ഇതിപ്പോൾ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്. അതിന് ലാവണ്ടർ ആണ് ഇതിന്റെ കോമ്പിനേഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. ലാവണ്ടറിന്റെ കോമ്പിനേഷനാണ് വരുന്നത്. ലാവണ്ടറിന്റെ കോമ്പിനേഷൻ വരുമ്പോൾ ബ്ലാക്കിന്റെ ഭംഗി ഒന്നുകൂടി കൂടിയിരിക്കുകയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ സീറോ ഫോർ ഫൈവ്, ആയിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ. പർപ്പിൾ കളറാണ്. പർപ്പിൾ കളറിന് കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ദുപ്പട്ട വരുന്നത് ലാവണ്ടർ കളറിൽ വരുന്നതാണ്. ഇതിങ്ങനെയാണ് ദുപ്പട്ട. റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ. ഇത് ഒരു ഗോൾഡൻ യെല്ലോ കളറാണ്. ലെമൺ യെല്ലോ എന്നൊക്കെ പറയാം. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. പർപ്പിൾ കളറിലെ വർക്കാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ. റേറ്റ് വരുന്നത് തൗസൻഡ് ഫോർട്ടി ഫൈവ്. പിങ്ക് കളറാണ്. റാണി പിങ്കിന് കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ഗോൾഡൻ യെല്ലോ കളറാണ്. ഭയങ്കര രസമുള്ള കോമ്പിനേഷൻസ് ആട്ടോ. ഇതിന്റെ കോമ്പിനേഷൻസ് ആണ് ഈ ചുരിദാറുകളുടെ ഭംഗി എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. ടു സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്കുമായിട്ട് കോമ്പിനേഷൻ വരുന്ന വർക്കുകളാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ഫോർട്ടി ഫൈവ്. ഒരു സഫയർ ഗ്രീൻ കളറാണ്. അതിനോട്ട് വന്നിരിക്കുന്നത് ബേബി പിങ്ക് കളറാണ് കോമ്പിനേഷനായിട്ട് വരുന്നത്. ഇതിങ്ങനെ വരും. ബോട്ടവും വരുന്നത് ഈ സെയിം കളറാണ്. റേറ്റ് വരുന്നത് തൗസൻഡ് ഫോർട്ടി ഫൈവ്.
ഏറ്റവും ലാസ്റ്റായിട്ട് വരുന്നത് ദേ ഇതുപോലെ പർപ്പിൾ കളർ കോമ്പിനേഷൻ വരുന്ന ലാവൻഡർ ചുരിദാറാണ്. നമ്മൾ മുമ്പേ കണ്ടതിന് നേരെ ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ദേ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇതിനൊന്നും ലൈനിങ് അവൈലബിൾ അല്ല. റേറ്റ് വരുന്നത് തൗസൻഡ് ഫോർട്ടി ഫൈവ് ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ദുപ്പട്ട വരുന്നത് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള നല്ല ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ചുരിദാറുകൾ വരുന്നത്. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. ചേലച്ചോട് വണ്ണപ്പുറം റോഡിൽ കുരിശുപള്ളിക്ക് സമീപമാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.